Hello, welcome back to our channel PALLUS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു ന്യൂ മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുറച്ച് ദിവസം കുറച്ചാഴ്ചയായി. അപ്പോൾ ഞാൻ ഈ സൈഡിൽ പിക്ക് കാണിക്കാം. ഇതാണ് നമ്മുടെ ന്യൂ മെമ്പർ, ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞാണ് കേട്ടോ. ബിങ്കു എന്നാണ് പേര്. അപ്പോൾ ബിങ്കുവിൻ്റെ ഫസ്റ്റ് vaccination day ആണ് ഇന്ന്. അപ്പോൾ നമ്മുടെ ബിങ്കുവിൻ്റെ ഫസ്റ്റ് vaccination day ആണ്. ഇപ്പം ഇപ്പോൾ എനിക്ക് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഇത് ഉണ്ടായത്. അപ്പം മാർച്ച് ഏപ്രിൽ ഏപ്രിൽ പത്തൊമ്പതാകുമ്പോൾ രണ്ട് മാസം. അപ്പോൾ രണ്ട് മാസമായിട്ടുണ്ട്, രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കാൻ പോകണം. അപ്പോൾ ആദ്യം വരേൻ്റെ എടുക്കണത്. അപ്പോൾ വരേൻ്റെ ഇത് കൊടുത്തു. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആളെ കാണിച്ചു തരാം. കമാൺ. ഇവിടെ പമ്മി ഇരിപ്പുണ്ടേ, എന്നെ കണ്ടപ്പോൾ ഓടി വന്ന്. ബിങ്കു ബിങ്കാ, ആ ഇപ്പം ഈ പടിയൊക്കെ ചാടി കിടക്കൂട്ടോ. ബിങ്ക ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേനി, ഇവിടെ വന്നേനി, ഇങ്ങ് വന്നെ ഇങ്ങ് വന്നെ ഇങ്ങ് വന്നെ ഇങ്ങ് വന്നെ. കടിപ്പിച്ച് കടിക്കിപ്പം ഇതിന് കടി കൂടിയിട്ടുണ്ട്. എന്നാടി. അപ്പം ഇന്ന് നമ്മൾ കുളിപ്പിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ കുളിപ്പിച്ചാൽ മതി കുളിപ്പിച്ചാൽ മതി കേട്ടോ പറഞ്ഞേ. അയ്യേ വെളി ഇറങ്ങാനുള്ള ഇതാണ്, ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ അങ്ങനെ അറിയത്തില്ല. പിങ്കുഞ്ഞെ അയ്യോ ഇങ്ങനെ കൊടയിൽ കൂടെ നന്നായിട്ട് പോകുന്നുണ്ട്. എന്നെ കടിക്കില്ല, എന്നെ കടിക്കില്ല, അങ്ങോട്ട് പോ അങ്ങോട്ട് പോ. ഇച്ചി കടിക്കുന്ന പെണ്ണാണോ ഇത്? എന്നാ ക്യാമറ കാണട്ടെ, അവിടെ നിൽക്ക്. കണ്ട കണ്ട കണ്ട, ചെറുതെങ്കിലും കൊരയൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. എന്നെ കടിക്കും. കലി കയറി കലി കയറി. ആ ആ പോരട്ടെ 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 പോരട്ടെ. ആ ആ ദേഷ്യം വരും കേട്ടോ. ഇത് ഫീമെയിലാണേ. എന്താ? ആ ആ അങ്ങനെ കുറക്കണ കുറച്ച് കാണട്ടെ. അമ്മേ എന്താ കലി കയറിയിരിക്കണേ. ബിങ്കു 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 ബിങ്കുവേ, നിന്നെ ക്യാമറയിൽ നിന്നെ കിട്ടിയിടി, ഇന്ന് നിന്നെ കുളിപ്പിക്കൂടി. അങ്ങനെ നമ്മളിന്ന് കുത്തി വെക്കാൻ പോവാണ്. അപ്പോൾ എനിക്കും കൂടെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം ഇവനെ ഇവളെ പിടിച്ചോണ്ട് ഇരിക്കണമെങ്കിൽ രണ്ടുപേരും വേണമല്ലോ വണ്ടിയിൽ, അല്ലെങ്കിൽ കൂടെടുത്ത് കാറിൽ വെച്ചിട്ട് കൊണ്ടുപോകണം. അപ്പം എന്തായാലും നോക്കട്ടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാമെന്ന് വിചാരിച്ചു. നമുക്കിവിടെ അടുത്തന്നെ ഒരു മൃഗാശുപത്രി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ കൊണ്ടുപോകണേ. ആ സ്റ്റെപ്പൊക്കെ ചാടി കയറുമ്പോൾ ഞാൻ പോകുമ്പോൾ എൻ്റെ പുറകെ വരും കേട്ടോ. എന്നെക്കാൾ മുന്നേ പോയാ.
കയ്യ കല്ലിനെ ഞാൻ കൂട്ടിക്കയറ്റി ഞാൻ. ഇതാണ് ബിങ്കുവിൻ്റെ കിളിക്കൂട്. ഇത് തത്തയുടെ കൂടാട്ടോ. നമുക്ക് തൽക്കാലം തെച്ചൂട്ടി അല്ലുവാൻ കയറി പീച്ചു ഇതിനെ പിടിച്ച്. അപ്പം അങ്ങനെ പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ സേഫായിട്ട് വാങ്ങിച്ചൊരു കൂടാണിത്. കൂട്ടി കയറ്റണോ ബിങ്കു? Good morning. കാത്തു വെച്ച് തരാം. കാത്തു വേണോ? ഓ ശരി, പാല് കുടിച്ചോണ്ട് കാത്തു കാണണം. ചി, ചി, ചി. ഏ ഏ അങ്ങനെ ഞാൻ എഴുന്നേറ്റിന് പറയുന്നതിന് തെച്ചൂട്ടി എഴുന്നേറ്റായിരുന്നു. എഴുന്നേറ്റ പാടെ എപ്പോഴും ഈ കസേര പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഈ കസേര വന്നിരുന്ന് എപ്പോഴും ചായ ചായ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. നമ്മൾ ചായയിലിട്ട് കൊടുക്കണം, പാലാണ് കൊടുക്കണേ, പശുപാലാണ് കൊടുക്കുന്നത്. അങ്ങനെ ദേ പാലൊക്കെ കുടിച്ചിട്ട് ആളിങ്ങനെ ടി വിയും കണ്ട് കാത്തും കണ്ടൊക്കെ ഇരിക്കുവാണേ. രണ്ടുപേരും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അല്ലപ്പാ കഴിയില്ല അച്ചോടാ അച്ചോടാ ഒന്ന് ശുന്നേരി. പിന്നെ പാട്ട് പാടിക്കേ. ലാ ലാ. കൊച്ചു രണ്ടു പേർക്കും രണ്ടാഴ്ചയിട്ട് വയറിളക്കോ ഛർദിയായിരുന്നു ഗൈസ്. ക്ഷീണിച്ച് പരുവായി രണ്ടുപേരും മെലിഞ്ഞ്. ഭക്ഷണവും കൊടുത്തിട്ട് കഴിക്കണില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് ആഴ്ചകളായിട്ട് നല്ല സമയമാണ്. ഫുൾ ഹോസ്പിറ്റലായിരുന്നു. ഒരു മൂന്നാഴ്ചയുടെ ഹോസ്പിറ്റലിൽ മാറി കയറി ഇറങ്ങും കയറി ഇറങ്ങും അങ്ങനെ തന്നെയായിരുന്നു. രണ്ടും ഒന്ന് ഓക്കെ എന്ന് പറയാനൊന്നും പറ്റില്ല, ആ ഒരുവിധം കുഴപ്പമില്ല എന്ന് പറയാം, അത്ര തന്നെ. ഇനി അമ്പലത്തിലൊക്കെ കൊണ്ടുപോകണമെന്ന് വെച്ചിരിക്കുക. വല്യപ്പനും തെച്ചൂട്ടിയൊക്കെ ശരിക്കും തെച്ചൂട്ടി ശരിക്കും മെലിഞ്ഞു പോയായിരുന്നു. ഡ്രസ്സിൻ്റെ പച്ചപ്പ് മാത്രമേ ഉള്ളൂ, കളിപ്പാട്ടിന് വെക്കാൻ സ്ഥലമില്ല, ഇതാണ്. പിന്നെ ഇതൊന്നും എല്ലായിടത്തും കളിക്കത്തുമില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ വെച്ചോണ്ടിരിക്കും. തോന്നിയാലും ഒരെണ്ണം എടുത്ത് കളിക്കും. അപ്പം അങ്ങനെ കളിക്കൽ കുറവാണ് കളിപ്പാട്ടം.
അയ്യോ, ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ട് പോണ്.
കാണിച്ചില്ല.
അല്ലൂടെ കാണിച്ചില്ല ഏട്ടെ, അത് ഉറക്കപ്പിച്ച് മാറട്ടെ. അയ്യോടാ, പൊന്നെ കൈ കഴുകണല്ലോപ്പാ. എന്നിട്ട് അവിടെ ഇരുന്ന് കണ്ടോ, ഞങ്ങളുടെ ബാത്ത് ടൈമാണ്. പൂടെയൊക്കെ തലയിലെ രോമാഞ്ചം വന്നിട്ടാണ് പൊങ്ങിയിരിക്കണേ.
അത് ബാക്കി മുഴുവൻ പറന്നു പോയപ്പോഴേ
പൊന്നെ തലയിലെ മുടി ഇരിക്കണ എനിക്ക് മറ്റേ മഴവില്ല് വിരിഞ്ഞിക്കണോ. അയ്യോടാ, കുളിപ്പിച്ചോടി നിന്നെ. ഓ, ഇതാണ് ശരിക്കുള്ള കോലം. പൂടെ പോയ ആളില്ല.
ഇവിടെ നോക്കുമ്പോ ആളില്ല, ഇത്രയേ ഉള്ളത്.
ഇതാണോ ബിങ്കമ്മ? ഇതാണോ ബിങ്കമ്മ?
ബിങ്കമ്മ.
തണുക്കണുണ്ട് ബിങ്കുവിന്.
അമ്മ.
അയ്യോ, എന്താ
അമ്മ പിങ്കമ്മ.
തെച്ചൂട്ടി ഇത് ദോശയൊക്കെ കഴിച്ചോണ്ട് തെച്ചൂട്ടി കാണുവാണ് ബിങ്കുവിനെ കുളിപ്പിക്കുന്നത്. അതെന്താ എക്സ്പ്രഷൻ? അതെന്താ അങ്ങനത്തെ എക്സ്പ്രഷൻ ഇട്ടു? ആ കഴിച്ചോ കൊച്ചു. തെച്ചൂട്ടി ദോശ കഴിക്കുന്നുണ്ടോ? നിങ്ങൾ ശരിക്കും ക്ലീൻ ചെയ്യണുണ്ടോ? ഞാൻ കൂടെ ഇരുന്നില്ല രണ്ടുപേരും പോയിട്ട് ബിങ്കുവിനെ പിടിക്കും. അതാണ് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കണേ. നമ്മുടെ ബിങ്കുവിനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ കുളിപ്പിച്ചാൽ മതി എന്നാണ് പറയണത്. പക്ഷേ കുറേയൊക്കെ ഇങ്ങനെ സ്മെല്ലൊക്കെ പറഞ്ഞാണെങ്കിൽ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും കുളിപ്പിക്കാമെന്ന് പറഞ്ഞു. ഈ ഒരു ഷാമ്പു ആണ് കേട്ടോ നമ്മൾ ബിങ്കുവിന് യൂസ് ചെയ്യണേ. ഇതാണ് ഷാമ്പു, ബിങ്കുവിന് യൂസ് ചെയ്യണ ഷാമ്പു. ഹലോ, അപ്പോൾ വീട്ടിലോട്ട് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് രണ്ട് അടിപൊളി പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ സമ്മറൊക്കെ അല്ലേ, അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളല്ലേ എന്തായാലും അവർ അകത്ത് മാത്രം അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല. എന്തായാലും സമ്മറും ഈ പറഞ്ഞ പോലെ വെക്കേഷൻസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ആയിട്ട് ഫുൾ കളികളിലൊക്കെ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത് അവരുടെ സ്കിന്നിനെ പറ്റിയിട്ടാണല്ലേ. അപ്പോൾ അവരുടെ സ്കിന്നിന് ഈ ടൈമിൽ എത്രമാത്രം കെയർ ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം നമ്മൾ കെയർ ചെയ്യണം. കാര്യം ഇപ്പോഴത്തെ യു വി റേസ്, സൺ ടാനൊക്കെ നന്നായിട്ട് അവർക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. സോ അതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന രണ്ട് കിടിലൻ പ്രൊഡക്റ്റാണ് Mamaearth ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന baby rich moisturising ultra light sunscreen S P F fifty plus, അതോടൊപ്പം തന്നെ milk soft baby wash. So Mamaearth ഈ ഒരു സൺസ്ക്രീൻ നമ്മുടെ ബേബീസിന് പ്രൊവൈഡ് ചെയ്യുന്നത് high S P F fifty plus protection ആണ് കേട്ടോ. നമ്മുടെ ബേബീസിൻ്റെ ജെന്റിൽ സ്കിന്നൊക്കെ അവർ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നറിഷ്ഡായി മോയ്സ്ചറൈസ് ആയി കീപ്പ് ചെയ്യും. കൂടാണ്ട് ഇപ്പോഴത്തെ ഈ ഒരു U V rays, U V B റേസിനൊക്കെ നല്ലൊരു പ്രൊട്ടക്ഷൻ നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് Mamaearth milky soft body wash. അത് നമ്മുടെ ബേബീസിൻ്റെ ജെന്റിൽ സ്കിൻ സോഫ്റ്റായിട്ടും ക്ലീൻ ആയിട്ടും കീപ്പ് ചെയ്യുന്നതാണ്.
സോ ഈ രണ്ട് പ്രൊഡക്റ്റുകളും ടോക്സിൻ ഫ്രീ ആണ്, മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്. സോ നെക്സ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ടെസ്റ്റിംഗ് ആൻഡ് ആപ്ലിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കോയിൻ സൈസ്ഡ് എമൗണ്ട് നമ്മുടെ സൺസ്ക്രീൻ എടുത്തിട്ട് ബേബീസിൻ്റെ ഫേസിലും അല്ലെങ്കിൽ സണ്ണുമായിട്ട് എക്സ്പോസ് വരുന്ന ഏരിയ ഇപ്പോൾ നമുക്ക് ഹാൻഡ്, ലെഗ്സിലൊക്കെ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിൽ നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നന്നായിട്ട് നറിഷ്ഡായിട്ടും മോയ്സ്ചറൈസ്ഡ് ആയിട്ടും അവരുടെ സ്കിന്നിരിക്കുന്ന നമുക്ക് ഫീൽ ചെയ്യും. അതുകൂടാതെ up to one twenty minutes വരെയും ഈ ഒരു പ്രൊഡക്റ്റ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് കുറച്ച് നേരം വെയിലത്ത് പൂളിൽ കളിക്കുന്നതിലൊന്നും തന്നെ നമ്മുടെ കുട്ടികളെ തടയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ബേബീസിൻ്റെ ബോഡിയിൽ വൈറ്റ് കാസ്റ്റ് ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. സോ എന്തായാലും എല്ലാവരും ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കേണ്ട പ്രൊഡക്റ്റാണ് ഇത്. Mamaearth-ൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഫ്രീ ഫ്രം ഹാംഫുൾ കെമിക്കൽസ്, അതുപോലെ തന്നെ നാച്ചുറലുമാണ്. സോ Mamaearth-ൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോൾ Mamaearth ആപ്പിലും Mamaearth website-ലും പർപ്പിളിലും നൈക്കയിലും Flipkart-ലും Amazon-ലും ഫസ്റ്റ് ക്രൈയിലും ഒക്കെ അവൈലബിൾ ആണ്. അതുകൂടാണ്ട് നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറിലും അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങളൊരു Mamaearth store spot ചെയ്യുകയാണെങ്കിൽ എന്നെ മെസ്സേജ് ആയി കമൻറ്റ് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓരോ തവണ Mamaearth-ൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ഓർഡർ അവർ പ്ലാൻ ചെയ്തൊരു വെബ്സൈറ്റിലുള്ള ലിങ്കിലെ ട്രീയിലേക്ക് കണക്ട് ചെയ്തിട്ട് എൻ്റെ കറക്റ്റ് എക്സാക്ട് ജിയോ ലൊക്കേഷൻ, സ്പീഷീസും പിക്ചറും ഒക്കെ അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ Pallavi twenty twenty four എന്ന് പറയുന്ന Coupon code use ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. സോ Mamaearth ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ ആപ്പും കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനു വൈകണം അല്ലേ, നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്ത് അടിപൊളി ഓഫേഴ്സൊക്കെ നേടൂ. ബൈ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ബിങ്കുവിൻ്റെ ഇവിടെ നിന്ന് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അല്ലുവാ അവിടെ തെച്ചിട്ടൊരു ശല്യം കാരണം ബിങ്കുവിനെ നേരെ എൻ്റെ വീട്ടിട്ട് കൊണ്ടുപോവാണ്.
പോകാൻ നേരാ. അച്ഛമ്മ തോളേലെടുക്കൊണ്ട് നടക്കണല്ലേ, കുഞ്ഞിനെ കളിപ്പിക്കണല്ലേ.
അപ്പോൾ ഒട്ട് മാച്ചോളാം
അച്ഛമ്മ കരയുമ്പോ എല്ലാം അച്ഛമ്മ ഓടി വന്ന് രക്ഷിക്കുന്ന ഇങ്ങനെയല്ലേ.
കണ്ണിന് അവിടെ
അപ്പൊ മുഖം ഇപ്പൊ കണ്ട, ഇപ്പൊ മുഖം ഇല്ലതേ.
കണ്ണിനവിടെ മറുകാണോ?
ഇതാ അല്ല, അത് കണ്ടുകള.
ആ അയ്യോ അത് കളഞ്ഞോ. അമ്മ അത് ഈ മുഖത്ത് മുഖം വെച്ച് നക്കിയല്ലേ കഴിക്കണേ, അതുകൊണ്ട് രണ്ട് മീശയിൽ ഫുള്ള് തൊട്ടിയിരിക്കും.
അത് കളയും, അത് കളയും. അത് കുറച്ച് തണുക്കണം. ഓടിപ്പോ നോക്കണുണ്ട്. മുഖത്ത് വെള്ളം ഒഴിക്കുന്ന ഇഷ്ടമല്ലേ?
അതൊഴിക്കണ്ട, ശ്വാസം മുട്ടുമായിരിക്കും.
വെള്ളം ഒഴിക്കാണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇല്ല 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 ഇല്ല. അതെന്താ
അയ്യോ വേനെടുത്തോട്ടെ. കാര്യം എന്താ പറയുക, രണ്ടുപേരും ബിങ്കുവിനെ അല്ലിപ്പം പിന്നെ അവരെ പിടിക്കാനൊന്നും പോലെ തെച്ചൂട്ട് കയറി അതിനെ പേടിച്ച് പീച്ച് കൂട്ടി പരിവാക്കും. അപ്പം പിന്നെ നമ്മൾ ഓർത്തു രണ്ടാഴ്ചത്തേക്കൊന്ന് ജസ്റ്റ് മാറ്റി നിർത്താമെന്ന് ഓർത്തു.
ഇങ്ങെടുത്തു.
അല്ലുപ്പാ അല്ലുപ്പാ അച്ചക്ക് ടർക്കി എടുത്തു കൊടുത്തേ ബിങ്കുവിനെ തുടയ്ക്കാൻ. ഓടി വാ. ഈ ടർക്കി ബ്രൗണ്. ആ ബ്രൗൺ ബ്രൗൺ അത് ഒരെണ്ണം മാത്രം, അത് മാത്രം മതി. ആ കൊടുത്തോ, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഒറ്റ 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 മിനിറ്റ്.
ആ വൈറ്റ് വേണ്ട, വൈറ്റ് അവിടെ വെച്ചോ. അല്ലുവിൻ്റെ കൈ വൈറ്റ് അവിടെ വെച്ചോ, ബ്രൗൺ മാത്രം കൊടുക്ക് കേട്ടോ. വൈറ്റ് അവിടെ വെച്ചോ. ആ ഇനി ബ്രൗൺ കൊടുത്തോ.
ഒരു മിനിറ്റ്.
അവിടെ നിലത്ത് സൈഡിൽ വെച്ചോ, വെള്ളം ഇല്ല സ്ഥലത്ത് സൈഡിൽ സൈഡിൽ. ആ ഓക്കെ, ആ ഓക്കെ.
ആ
വെള്ളം ചാടുന്നു. അയ്യോ, അത് വടക്കുന്നു, അത് വടക്കുന്നു.
തല കവർ ചെയ്യാൻ സാധനം ഉണ്ട് കേട്ടോ അതിനകത്ത്. ആട്ടുംകുട്ടിയെ പോലെ ഇരിക്കണം ഇപ്പൊ.
അമ്മ ജോലി ചെയ്യുവോ കുഞ്ഞെ? അതെ അച്ഛ, അച്ഛക്കും പിന്നെ വലുച്ചയ്ക്കും പാപ്പം ചുടണം.
ഇറങ്ങണ.
പിന്നെ കഴിക്കാൻ പോട്ടാ.
അതെ വിറയ്ക്കണത്,
അമ്മ പോയി കഴിയുമ്പോ കഴിക്കാടെ കുഞ്ഞാ.
അയ്യോ വിറയ്ക്കണത്.
അമ്മയുടെ പൊന്നല്ല പറഞ്ഞാ കേക്ക്.
പൊതിഞ്ഞ് പൊതിഞ്ഞു വെച്ചോ, പൊതിഞ്ഞു വെച്ചോ.
ആ ചേട്ടാന്റെ കൂടെ കൂടണേ. പാപ്പം ചുട്ടേച്ച് അമ്മ വരാത്തോന്ന് പറ. അച്ഛമ്മ വരും.
നമ്മൾ രണ്ടാഴ്ച കൂടുതലൊക്കെ രണ്ടാഴ്ചയാണ് പറഞ്ഞേക്കണത്. പക്ഷെ നമ്മൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും കുളിപ്പിക്കും, സ്മെല്ല് വരുമ്പോഴേക്കും.
നാലഞ്ചു ദിവസം കൂടുമ്പോ കുളിപ്പിക്കുന്നുണ്ട്.
ആ സ്മെല്ല് വന്നുണ്ട്, അതുകൊണ്ടിട്ട് കുളിപ്പിക്കണുണ്ട്.
ഒട്ടും വഴക്കുണ്ടാക്ക.
അങ്ങനെ ബിങ്കു പെണ്ണിൻ്റെ നീരാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കുറേ കുടഞ്ഞുകൊണ്ടിരിക്കുക വെള്ളം പോകാനായിട്ട്. അങ്ങനെ പിന്നെ അത് മാത്രമല്ല കേട്ടോ, ദച്ചൂട്ടി അല്ലിപ്പനും എപ്പോഴും ഇപ്പോൾ പിടിക്കുന്നൊരു കാര്യം മാത്രമല്ല, പിള്ളേർക്ക് രണ്ടുപേർക്കും ഒരു രണ്ടാഴ്ചയായിട്ട് വയറിളക്കവും ഛർദിയൊക്കെ ആയിട്ട് ഭയങ്കര സീനാണ്. അപ്പോൾ ഞങ്ങളടുത്ത് ബിങ്കുവിൻ്റെ രോമമാണെങ്കിലും നന്നായിട്ട് പൊഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ രോമമൊക്കെ ഇനി വായി പോയിട്ടാണ് അങ്ങനെ രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ ഇത് മാറാത്തെന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മളോർത്തു അപ്പോൾ ഒന്ന് കുറച്ച് ദിവസത്തേക്ക് കൊണ്ടാക്കാമെന്ന് ഓർത്തു വീട്ടിൽ. അപ്പോൾ പിന്നെ ആ അത്രയും ദിവസം ഗ്യാപ്പ് കിട്ടുമല്ലോ, ഇന്ന് ബിങ്കുവിന് റെസ്റ്റും കിട്ടും. പിന്നെ അങ്ങനെ അങ്ങനെ വെച്ചിട്ടാണ് നമ്മളോർത്തത് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന്. അങ്ങനത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നമുക്ക് ബിങ്കുവിന് മുതുകിൻ്റെ മേലെ ആ സ്കിന്നിൻ്റെ അവിടെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതാണ് ഫസ്റ്റ് വാക്സിനേഷൻ. അത് കഴിഞ്ഞിട്ടാണ് ഒരു രണ്ടാഴ്ച കഴിയുമ്പം പെയിൻ്റെ എന്തോ സംഭവം കൂടെ എന്തോ ഒരു ഇഞ്ചക്ഷനോ അങ്ങനെ എന്തോ എടുക്കാനുണ്ട്. ആദ്യം ഓർത്ത് ഞാനും കൂടെ കൊണ്ടുപോകാമെന്ന് വെച്ചു, കൂടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. ഏട്ടയെ മാത്രമാണ് ഇതേ ബിങ്കുവിനെ കൊണ്ടുപോയി. നമ്മുടെ വീടിനൊരു പത്ത് മിനിറ്റ് അടുത്താണ് മൃഗാശുപത്രി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായി. പിന്നെ നമുക്ക് കൂടെ ഉള്ളതുകൊണ്ടിട്ട് പിന്നെ കുഴപ്പമില്ല, ഒരാൾ തന്നെയായാലും കൊണ്ടുപോകാൻ പറ്റും. കൈ പിടിക്കാൻ പറ്റില്ല പാട്, പിന്നെ കാരണത്തെ ചുമ്മാ ഇരുത്താനും പറ്റില്ലല്ലോ.
എങ്ങനെയാണ്, എവിടെയാണ് കൊടുക്കുന്നത്? കാലാലോ?
ഈ സ്കിന്നിലാ, ഇത് വേദനയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി.
ആ,
അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുന്ന തൊട്ട് മുന്നത്തെ കുറച്ച് സീൻസ് ഉണ്ട് കേട്ടോ. പറ്റുന്ന പോലെ കുറേയൊക്കെ സീനൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എഴുന്നൂറ് രൂപയുടെ എങ്ങാണ്ടാണ് ആ വാക്സിനേഷൻ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇവിടെ അടുത്ത് കൊണ്ടുവന്ന പട്ടികളൊന്നും ഇതുപോലെ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അമ്മാതിരി കരച്ചിലായിരുന്നു വിങ്കു. പിന്നെ അതിന് വേദന എടുക്കുമല്ലോ, വേദന ഇല്ലെന്നൊക്കെ പറഞ്ഞത് അറിയത്തില്ല, എന്നാലും ഭയങ്കര കരച്ചിലായിരുന്നു. അത് അതിൻ്റെ കുറച്ച് സീൻസ് എങ്ങാണ്ടായിട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ കേട്ടോ.
ഓ പേടിക്കാതെ, എന്നപ്പാ അത് സ്ലിപ്പാവുന്നുണ്ടാ?
സ്ലിപ്പാ.
ഇല്ലടാ,
തടവി തടവി തരാം, തടവി തരാം. ആ.
ഇല്ല, അത് വെക്കോ തടവോ ഒന്നും വേണ്ട. അവരിങ്ങനെ മൂവ് ചെയ്യുമ്പോ അതങ്ങ് പാസ്സായിക്കോളും. ഇല്ല ഇല്ല ഇല്ല, എന്റെ കുഞ്ഞ് കരയാതെ, സാരമില്ല, പോട്ടെ, സാരമില്ല. ഇനി ഇനി രണ്ടെണ്ണം അവിടെ, അല്ല മൂന്നെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. പാവം പേടിച്ചു പോയി.
അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ബിങ്കുവിൻ്റെ ഫസ്റ്റ് വാക്സിനേഷൻ വിശേഷങ്ങൾ. ഇപ്പോൾ പണ്ടത്തെ പോലെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ജോലിക്ക് പോകണം, പിന്നെ എപ്പോഴും എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പിള്ളേർക്ക് എപ്പോഴും അസുഖങ്ങളും പനി അങ്ങനെയൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒരാൾക്ക് കഴിഞ്ഞ് അടുത്ത ആൾക്ക്, പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾക്ക്, അങ്ങനെ ഗ്യാപ്പില്ലാണ്ട് ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനൊരു ഉഷാറൊന്നുമില്ലാത്തത്. എന്തായാലും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീട്ടിലേക്കൊരു പുതിയ മെമ്പർ വന്നപ്പം എന്തായാലും നിങ്ങൾ അറിയിക്കണ്ടേ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഉണ്ടാവുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പോഴേക്കും tata, bye bye, see you.